ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടത്. ഉള്ളി ചിക്കനാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ulii chicken തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലോട്ട് ചെറുനാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസിന് പകരമായിട്ട് വിനിഗർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു ചിക്കനിൽ മസാല ഒക്കെ നല്ലോണമൊക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഇത് നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇനി ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനിവിടെ ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഉള്ളി ചിക്കനിലെ പ്രധാനമായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതായത് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 150 ഗ്രാം അളവിലാണ് ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഉള്ളി ചേർത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിന് പകരമായിട്ട് സവാള ഒന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കാരണം അതൊരു ഉള്ളി ചിക്കനായെന്ന് മാത്രമേ ഉള്ളൂ, നല്ലൊരു chicken roast തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഉള്ളി ചിക്കനാണ്. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വീണ്ടും ഒന്നും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ടെടുക്കുകയാണ്. ഉള്ളിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരില്ലേ. അങ്ങനെ മാറി വന്നതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ലോണമൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വേറെ മസാലപ്പൊടികളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് അടച്ച് വെച്ച് വേവിച്ചെടുത്തപ്പോഴേക്ക് ഇത് ചിക്കനിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നന്നായിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കും, പിന്നെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി പോകും കേട്ടോ. അപ്പോൾ സിമ്മ് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ചിക്കനൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വെന്തിട്ട് കൂടെ കിട്ടും. ഞാനിവിടെ ഇടയ്ക്കൊക്കെ മൂടിയൊക്കെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഒന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനം കുറച്ച് ഉണക്കമുളക് ചതച്ചത് കൂടെ വെതറി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉള്ളി ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു chicken recipe അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളി ചിക്കനാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.